വീഡിയോ ചെയ്യുമ്പം ഇങ്ങനെയുള്ള മിസ്റ്റേക്കുകൾ ചെയ്യാണ്ടിരിക്കുക. Hello, welcome back to my YouTube channel. അപ്പൊ ഞാൻ ഇന്നൊരു വീഡിയോ ആയിട്ട് വരാൻ കാരണം, ഇങ്ങനൊരു വീഡിയോ ഞാൻ ചെയ്യണമെന്ന് പോലും സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല കേട്ടോ. പക്ഷെ ഞാൻ ഇത് ചെയ്തില്ലെങ്കിൽ ഇനി പുതുതായിട്ട് യൂട്യൂബ് തുടങ്ങുന്ന ആൾക്കാർ ഈ മിസ്റ്റേക്ക് ചെയ്യും. അപ്പൊ അതുകൊണ്ട് എനിക്ക് പറ്റിയ മിസ്റ്റേക്ക് എന്താണെന്നൊന്ന് പറയണമെന്ന് തോന്നി. അപ്പൊ അതിനു മുമ്പേ എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണ് നിങ്ങളെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമന്റ് ചെയ്യുക കേട്ടോ. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഫസ്റ്റ് വണ്ണ്, ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്തതിന് ശേഷം ഞാൻ തന്നെ വീഡിയോ കുത്തിയിരുന്ന് കാണും. ഞാൻ കണ്ടതിന് ശേഷം ഞാനത് അപ്ലോഡ് ആക്കത്തുള്ളൂ. പക്ഷെ വീണ്ടും ഞാൻ അപ്ലോഡ് ചെയ്തതിന് ശേഷം ഒന്നും കൂടെ എന്റെ ചാനലിൽ കയറിയിട്ട് ഞാൻ കാണും കേട്ടോ. അത് അങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് എനിക്ക് അന്ന് അറിയില്ലായിരുന്നു. പക്ഷെ പിന്നീട് ഞാൻ കുറെ വീഡിയോസ് കണ്ടു. ഈ ടെക് ചാനലൊക്കെ ചെയ്യുന്ന ആളുകളല്ലേ, അവരുടെ വീഡിയോസ് കണ്ടപ്പോഴാണ് അവർ പറഞ്ഞ് ഇങ്ങനെ നമ്മൾ ഒരിക്കലും ചെയ്യരുത്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാലുള്ള പ്രശ്നം എന്തെന്ന് വെച്ച് കഴിഞ്ഞാല്, നമ്മൾ ഈ ഓവറായിട്ട് വീഡിയോ കാണുമ്പോൾ അതിൽ വ്യൂ കയറുന്നത് നമ്മൾ കാണുന്ന വ്യൂ തന്നെയാണ് കയറുന്നത്. പക്ഷെ പിന്നീട് യൂട്യൂബ് ആ വ്യൂ എടുത്ത് കളയും. അപ്പൊ വ്യൂവേഴ്സ് ഇല്ലാത്ത വീഡിയോസ് ആയിട്ട് മാറും. നമ്മൾ കണ്ടത് മാത്രമല്ല, നമ്മൾ ചിലപ്പോൾ ഒരു 2 പ്രാവശ്യം 3 പ്രാവശ്യമേ കണ്ടിട്ടുണ്ടാവുള്ളൂ. പക്ഷേ യൂട്യൂബ് വ്യൂവേഴ്സിനെ എടുത്ത് കളയുമ്പം അതിനേക്കാൾ ഇരട്ടി എടുത്തിട്ട് കളയാൻ ചാൻസ് ഉണ്ട്. അപ്പൊ അങ്ങനെ ഒരു തെറ്റ് ആരെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ ഇനി മുതൽ ഒന്ന് ശ്രദ്ധിക്കുക, അങ്ങനെ ചെയ്യരുത്. ഓക്കെ, പിന്നെ ഇപ്പൊ ഞാൻ ചെയ്യാം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, അങ്ങനെ നമുക്ക് കാണണമെന്നുണ്ടെങ്കിൽ നമ്മൾ വീഡിയോ ഇൻഷോർട്ടിലാവട്ടെ, നമ്മൾ എഡിറ്റ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഡൗൺലോഡ് ആക്കിയതിന് ശേഷം നമ്മുടെ ഫോട്ടോസ് ഡൗൺലോഡ് ആവുന്ന അവിടെ വെച്ചിട്ട് നമുക്കത് കാണാം. നമ്മുടെ ചാനലിൽ കയറി ഒരിക്കലും നമ്മൾ ആ മിസ്റ്റേക്ക് ചെയ്യരുത്. പിന്നെ ഷോർട്സ് വീഡിയോ ആണെങ്കിലും ലോങ് വീഡിയോ ആണെങ്കിലും കറക്റ്റ് ആയിട്ടൊരു ടൈം കരുതി വെക്കുക. ആ ടൈമിൽ മാത്രം വീഡിയോ അപ്ലോഡ് ചെയ്യുക. അങ്ങനെ ആവുമ്പോഴേ നമ്മളെ സബ്സ്ക്രൈബേഴ്സ് കറക്റ്റ് ആയിട്ട് ഒരു സമയത്ത് നമ്മൾ നോട്ടിഫിക്കേഷൻ പോവുള്ളൂ. പിന്നെ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ വെറുതെ അങ്ങ് അപ്ലോഡ് ചെയ്യാണ്ട് അതിന് കറക്റ്റ് ആയിട്ട് ഡിസ്ക്രിപ്ഷൻ കൊടുക്കുക, ഹാഷ്ടാഗുകൾ കൊടുക്കുക, ടാഗ് കൊടുക്കുക. പിന്നെ എപ്പോഴും നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പം പബ്ലിക് ആക്കിയിട്ട് ചെയ്യരുത്, നമ്മൾ അൺലിസ്റ്റ് ആക്കി വെക്കുക. അല്ലെങ്കിൽ ഷെഡ്യൂൾ ടൈം ഉണ്ടാവും, ഷെഡ്യൂൾ ചെയ്ത് വെക്കുകയാണ് ഏറ്റവും നല്ലത്. ഒരു അരമണിക്കൂർ ഒരു മണിക്കൂർ മുന്നെങ്കിലും നമ്മളത് ഷെഡ്യൂൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ യൂട്യൂബ് നമ്മൾ ഈ വീഡിയോ റെക്കമെൻഡേഷനിലോട്ട് പോകും. പല ആളുകളിലോട്ടും റെക്കമെൻഡേഷൻ കൊടുക്കാൻ വേണ്ടിയിട്ട് യൂട്യൂബിന് ഈ വീഡിയോ ഏത് കാറ്റഗറി പെട്ടതാണെന്നൊന്ന് സ്കാൻ ചെയ്തെടുക്കാനുള്ള ഒരു സമയം കിട്ടും. അപ്പൊ അതാണ് ഏറ്റവും നല്ലത്. നമ്മൾ വീഡിയോ എഡിറ്റ് ചെയ്ത് ഡൗൺലോഡ് ആക്കി അപ്പോഴേ അപ്ലോഡ് ചെയ്യാണ്ട് നമ്മളൊന്ന് ഷെഡ്യൂൾ ചെയ്ത് വെക്കുക. ആദ്യം അൺലിസ്റ്റഡ് ആക്കി വെച്ചിട്ട് നമ്മൾ കറക്റ്റ് ആയിട്ട് ഒരു സമയം സെറ്റ് ചെയ്തതിന് ശേഷം ഷെഡ്യൂൾ ആക്കി വെച്ച് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് ആയിട്ട് ആ സമയം വരുമ്പോൾ അതങ്ങ് അപ്ലോഡ് ആയിക്കോളും. അപ്പൊ അങ്ങനെ ആവുമ്പോൾ നമുക്ക് നമ്മളെ വീഡിയോ റീച്ചിലോട്ട് പോകാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പൊ ഇനി മുതൽ അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൂ.
അപ്പൊ ഇതൊന്നും ഫസ്റ്റ് എനിക്ക് അറിയില്ലായിരുന്നു. പിന്നെ ഇത് അറിഞ്ഞു വന്നപ്പോ കുറെ സമയം എടുത്തു കേട്ടോ. അതിനുശേഷം ഞാൻ ഇപ്പൊ ചെയ്യണത് ഇതുപോലെ കറക്റ്റ് ചെയ്തിട്ടാണ് ചെയ്യണത് കേട്ടോ. അപ്പൊ ഇത് അറിയാത്തവരുണ്ടെങ്കിൽ ഒന്ന് അറിഞ്ഞോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്, എനിക്ക് പറ്റിയ തെറ്റ് ഇനി ആർക്കും പറ്റരുതെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിപ്പോ ഈ വീഡിയോ ആയിട്ട് വന്നത്. പിന്നെയുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ യൂട്യൂബ് ചാനൽ തുടങ്ങിക്കഴിഞ്ഞിട്ട് എനിക്ക് വന്ന ബുദ്ധിമുട്ടുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് കുറെ പേര് കളിയാക്കിയിട്ടുണ്ടായിരുന്നു. ഓ, നീ വലിയ യൂട്യൂബർ ആണോ, നീ വല്ല യൂട്യൂബ്, നീ ചാനലൊക്കെ തുടങ്ങിയിട്ട് എന്താവാനാ, നീ വല്ല റീച്ചിലോട്ട് പോകുന്നു, ഇങ്ങനെയുള്ള കുറെ കമന്റ് ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷെ ഞാൻ അതൊന്നും മൈൻഡ് ചെയ്തിട്ടില്ല കേട്ടോ. എനിക്കിഷ്ടായിരുന്നു യൂട്യൂബ് ചാനൽ തുടങ്ങാൻ. അതിനുവേണ്ടി ഞാൻ കുറേ ആൾക്കാരുടെ അടുത്ത് ചോദിച്ചു എങ്ങനെയാണ് യൂട്യൂബ് ചാനൽ തുടങ്ങാന്ന്. പക്ഷെ ഒരാളുടെ അടുത്ത് എനിക്ക് ഹെൽപ്പ് കിട്ടിയില്ല. ഹെൽപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് അറിഞ്ഞൂടാ. പിന്നെ യൂട്യൂബ് ചാനൽ ഉള്ള ആൾക്കാരുടെ അടുത്ത് ഞാൻ ചോദിച്ചിരുന്നു എങ്ങനെയാണ് ഇത് സെറ്റ് ചെയ്തെടുക്കുക, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, എനിക്കിങ്ങനെ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് ഇഷ്ടമാണ്. ഞാൻ ഓരോ വീഡിയോസ് കാണുമ്പോൾ അയ്യോ എനിക്ക് ഇങ്ങനെ ചെയ്യാൻ പറ്റിയെങ്കിൽ, എനിക്കും ഇതുപോലെ വീഡിയോ എടുത്തിടാൻ പറ്റിയെങ്കിൽ എന്ന് ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട്. പക്ഷെ ആ സമയത്തൊന്നും എനിക്കതിന് പറ്റിയില്ല. പിന്നെ ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാല് യൂട്യൂബിൽ ക്രിയേറ്റ് യൂട്യൂബ് ചാനൽ എന്ന് ഞാൻ സെർച്ച് ചെയ്യാണ് ചെയ്തത്. അത് കണ്ടിട്ട് എനിക്ക് മനസ്സിലായിട്ടില്ലേന്നു. പിന്നെ ഞാൻ യൂട്യൂബ് സെറ്റ് ചെയ്തെടുത്തത് രണ്ട് ഫോൺ വെച്ചിട്ടാണ്. ഒരു ഫോണിൽ ഞാൻ യൂട്യൂബ് ക്രിയേറ്റ് ചെയ്യണ വീഡിയോസ് കണ്ടിട്ട് പിന്നെ എന്റെ ഫോണിൽ ഞാൻ എല്ലാം സെറ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പൊ അങ്ങനെയാണ് ഞാൻ യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്തത്. സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ ചെയ്യാൻ പാടില്ലാത്തൊരു മിസ്റ്റേക്ക് എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളെല്ലാവരും ഒരു മിസ്റ്റേക്ക് ചെയ്യണത്, ഒരു ചാനൽ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞ പാടന്നെ നമ്മൾ എന്ത് ചെയ്യും, വാട്സാപ്പിൽ അങ്ങ് സ്റ്റാറ്റസ് വെക്കും, ഈ ലിങ്ക്, ചാനൽ ലിങ്ക് സ്റ്റാറ്റസ് വെക്കും. അതുപോലെ നമ്മുടെ ഫാമിലി ഗ്രൂപ്പ്, ഫ്രണ്ട്സിന്റെ ഗ്രൂപ്പ്, അതിലൊക്കെ അങ്ങ് ഷെയർ ചെയ്ത് കൊടുക്കും. പക്ഷെ ഒരിക്കലും അത് ചെയ്യരുത്. ഇങ്ങനെ ലിങ്ക് ഷെയർ ചെയ്ത് കൊടുക്കുമ്പോൾ എന്താ ഉണ്ടാവാന്ന് വെച്ചാൽ അവർ ഒരു പ്രാവശ്യം കാണും, അല്ലെങ്കിൽ ഒരു രണ്ട് പ്രാവശ്യം കാണും, പിന്നെ ഒരിക്കലും അവരത് കാണൂല, ആ വഴിക്കേ വരൂല. അവരൊരു ലൈക്ക് ചെയ്യോ അല്ലെങ്കിൽ ഒരു കമന്റ് ചെയ്യോ ഒന്നും ചെയ്യൂല. അപ്പൊ അതുകൊണ്ട് അങ്ങനെ ചെയ്യാണ്ടിരിക്കുക. നമ്മളെ സബ്സ്ക്രൈബ് ചെയ്ത ആൾക്കാരെടുത്തോട്ട് അങ്ങ് പോയാൽ മതി. ഒരു 5 പേരെ കാണുള്ളൂ വെച്ചെങ്കിൽ 5 പേര് കണ്ടാൽ മതി. പക്ഷെ ഞാൻ ഭാഗ്യം കൊണ്ട് ഞാൻ ഇങ്ങനെ ഒരു തെറ്റ് ചെയ്തിട്ടില്ല കേട്ടോ. ഒരു ഗ്രൂപ്പിലും ഞാൻ ലിങ്ക് ഇട്ടിട്ടില്ല. എന്റെ കുറച്ച് ഫ്രണ്ട്സാർക്ക് മാത്രമേ അറിയുള്ളൂ. എന്റെ ഫാമിലിയിലുള്ള ആൾക്കാർക്ക് പോലും അറിഞ്ഞൂടാ എനിക്ക് യൂട്യൂബ് ചാനലുള്ളത്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് പേരെടുത്ത് പറഞ്ഞപ്പോഴേ എനിക്കിങ്ങനെ നെഗറ്റീവ് അടിച്ചതുകൊണ്ട് പിന്നെ ഞാനിതങ്ങ് പുറത്തോട്ട് വിട്ടില്ല. വീഡിയോസ് കാണുമ്പോ കാണട്ടെ എന്നുള്ള മൈൻഡിലാണ് ഞാൻ നിന്നത് കേട്ടോ. പിന്നെ എന്റെ ചാനൽ റീച്ച് ആയോന്ന് ചോദിച്ചാൽ എന്റെ ചാനൽ റീച്ച് ആയിട്ടില്ലെങ്കിലും എനിക്ക് സബ്സ്ക്രൈബേഴ്സ് ഒരാൾ രണ്ടാളാണെങ്കിൽ എനിക്ക് സന്തോഷമാണ്. കാരണം എന്റെ വീഡിയോ ഒരാളെങ്കിലും കാണുന്നുണ്ടല്ലോ, അത്രയൊരു ഹാപ്പിനെസ് മതി എനിക്ക്. പോകെ പോകെ റെഡി ആവുമായിരിക്കും, അങ്ങനെ വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം. എപ്പോഴും പോസിറ്റീവായിട്ട് ചിന്തിക്കുക, അതാണ് എന്റെ പോളിസി. അപ്പോൾ വീഡിയോ ചെയ്യുമ്പം ഇങ്ങനെയുള്ള മിസ്റ്റേക്കുകൾ ചെയ്യാണ്ടിരിക്കുക. പിന്നെ വീഡിയോ ചെയ്തതിന് ശേഷം പെട്ടെന്ന് തന്നെ അത് ഷെയർ ചെയ്യാണ്ടിരിക്കുക. നമ്മളെ ചാനലിൽ കിടന്നോട്ടെ, അത് കാണുന്നവര് കാണട്ടെ, പിന്നെ അവരങ്ങ് ലൈക്ക് അടിച്ച് അത് റീച്ചിലോട്ട് പോട്ടെ. ആ മൈൻഡോട് കൂടിയിട്ട് യൂട്യൂബിൽ വീഡിയോ ചെയ്യാം. പെട്ടെന്ന് വൈറലാകണം, പെട്ടെന്ന് കുറെ പേര് കാണണമെന്ന് വെച്ച് നമ്മൾ ഇങ്ങനെ ഷെയർ ചെയ്യുമ്പോഴത്തേനും അത് അവർ കാണൂല. അവരൊന്ന് ക്ലിക്ക് ചെയ്ത് ചിലപ്പോൾ അത് മാറും. പിന്നെ നമ്മൾ സ്ഥിരമായിട്ട് അയച്ചു കൊടുക്കുമ്പോഴത്തേനും അവർക്കതൊരു ബുദ്ധിമുട്ടായി തോന്നും. ഓ, ഇത് അവളുടെ ചാനലിലെ വീഡിയോ ആയിരിക്കും എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ തുറന്നു നോക്കുക പോലുമില്ല. അപ്പൊ അതുകൊണ്ട് ആരും ഇങ്ങനെ ചെയ്യണ്ട. അതുകൊണ്ട് ടെൻഷൻ ആവൊന്നും വേണ്ട. നമുക്കും ഒരു ദിവസം വരും എന്നുള്ള പോസിറ്റീവ് തിങ്കോട് കൂടി വീഡിയോ അപ്ലോഡ് ചെയ്യുക. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പൊ എന്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, എന്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ടാറ്റ.